ഒരു പഠനത്തിലേക്ക് എന്നെ എത്തിച്ചതും ഈ ഒരു സഹോദരൻ്റെ കെയറിങ്ങാണ്. ജീവിതത്തിൽ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇനിയും എനിക്ക് ഈ സഹോദരൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് എല്ലായിടത്തും വിജയിക്കാൻ സാധിക്കും. പല വിഷമങ്ങളും ഞാൻ പല വിഷമങ്ങളും ഞാൻ സഹോദരൻ്റെ അടുത്ത് ഷെയർ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ എനിക്ക് സൊല്യൂഷൻ കണ്ടെത്തി തന്നിട്ടുണ്ട്. നിന്നെ തളർത്തിയവരെ മുന്നിൽ നീ ഉയർത്തെഴുന്നേൽക്കണം മോളെ, നീ ബാക്കോട്ട് പോകരുത്. കാരണം നിന്നെ തളർത്തിയവരുടെ മുന്നിൽ നീ നീ ഉയർത്തെഴുന്നേൽക്കണം എന്ന് പറഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്ത് ഇന്ന് ഇവിടം വരെ എത്തിച്ചിട്ടുണ്ട്. കാരണം ഒരിക്കലും എത്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞിടത്താണ് ഇവിടം വരെ എത്തിയത്. കാരണം ജീവിതത്തിൽ എല്ലാ ഒരു സഹോ ഞാൻ ഇപ്പം എനിക്ക് മനസ്സിലായി, ഒരു സഹോദരന് ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും എനിക്കെൻ്റെ ജീവിതം ഇത്രത്തോളം മാറ്റം വരുത്തി. കാരണം ഞാൻ ഡോക്ടർമാർ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞില്ല, ഡോക്ടർമാർ പറഞ്ഞതാണ് ഞാൻ എഴുന്നേറ്റ് നടക്കില്ല എന്ന് വരെ പറഞ്ഞിടത്തുനിന്ന് ഞാൻ ഇന്ന് ഇവിടം വരെ എത്തി നിൽക്കുന്നുണ്ട്. അതൊക്കെ ഈ സഹോദരൻ്റെ ഒരു സപ്പോർട്ടാണ്. എൻ്റെ ഈ സഹോദരൻ എനിക്ക് ഒരുപാട്, കാരണം ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും ഏതൊരു സമയത്ത് വിളിച്ചാലും വാട്സപ്പിലാണെങ്കിലും കോളിലാണെങ്കിലും എൻ്റെ കൂടെ എല്ലാത്തിനും നിന്ന് തന്ന് എൻ്റെ സ്വപ്നങ്ങൾ ഓരോ ചി ഒടിഞ്ഞു പോയ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ വെക്കാൻ എന്നെ സഹായിച്ചു. കാരണം ഞാൻ ഒരിക്കലും എൻ്റെ സ്വപ്നങ്ങളെ തിരിച്ചു പിടിക്കാൻ സാധിക്കില്ല എന്ന് വിചാരിച്ചതാണ്. കാരണം എൻ്റെ ഉമ്മ പോയി. കാരണം അവിടെ പോയി നിൽക്കുന്ന നിൽക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയ സന്തോഷങ്ങൾ ഇനി തിരികെ വരില്ല. കാരണം ആ ഉമ്മാൻ്റെ സ്നേഹം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇപ്പം ഇപ്പം എന്താ പറയുക, ഇപ്പം കാരണം ഞാൻ ഒന്ന് തളർന്നു കഴിഞ്ഞാൽ എൻ്റെ ഉമ്മ എന്നെ ആശ്വസിപ്പിക്കും. എല്ലാ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇനി ആ ഒരു ഇത് തിരിച്ച് കിട്ടില്ല, തിരിച്ച് എടുക്കാൻ സാധിക്കില്ല. കാരണം അതൊക്കെ ഈ സഹോദരനിലൂടെ എനിക്ക് തിരിച്ച് എടുക്കാനൊരു എൻ്റെ പോയ ഒരു സങ്കടം എനിക്കില്ല. ഇന്നിപ്പോൾ അവിടെ ആ വീട്ടിൽ പോകുമ്പോൾ എനിക്കുണ്ട് എങ്കിൽ പോലും എനിക്ക് തിരിച്ചു വരുമ്പോൾ എനിക്കത് ഉണ്ടാവില്ല. കാരണം ഞാൻ വളരെ അപൂർവങ്ങൾ അപൂർവങ്ങളിൽ അപൂർവമാണ് അങ്ങോട്ട് പോക്ക്. കാരണം എനിക്ക് പോകാൻ കഴിയില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ ഈ സഹോദരനിലൂടെ എനിക്ക് ഞാനിപ്പം അവിടെ പോയി കഴിഞ്ഞാലും ഇങ്ങനെ സഹോദരനെ വിളിച്ച കാര്യം പറയും, ഞാൻ ഇന്നെ പോകുന്നുണ്ട്. പക്ഷേ ആ ഒരു ദിവസം പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് ഭയങ്കര സങ്കടം. ഒരു പ്രാവശ്യം ഞാൻ പോയി ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞിട്ട് ഒരു രാത്രി ഞാൻ പോയി, ഒരു വൈകുന്നേരം ഞാൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പോയ ആ സമയത്തൊന്നും എനിക്ക് അത്ര ഒരു ഫീൽ തോന്നിയില്ല. നമ്മൾ അങ്ങനെ ഈ ഉമ്മനെ കൊണ്ടുവന്നത് ആംബുലൻസിലാണ്. ഉമ്മനെ കൊണ്ടുവന്നത് ആംബുലൻസിലാണ്. ഞാൻ കിടക്കുന്ന റൂമിൻ്റെ കുറച്ച് സൈഡിലായിട്ട് ആംബുലൻസ് നിർത്തിയിരുന്നത്. അപ്പം ആ ഒരു ആ ഒരു ഓർമ്മയും ആ ജനലിൻ്റെ ഉള്ളിൽ കൂടെ എന്നെ വിളിക്കുന്നതായിട്ടും മോളെ എന്ന് വിളിക്കുന്ന സൗണ്ടും കാര്യങ്ങളും ഒക്കെ. പിന്നെ എനിക്ക് പുത രാത്രി പുതയ്ക്കാൻ നിന്ന ജ പുതപ്പുകളും ഒക്കെ എനിക്ക് ഭയങ്കര സ്മെല്ല്, ഭയങ്കര സ്മെല്ല് തോന്നും, ഭയങ്കര സ്മെല്ല്. അന്നത്തെ ദിവസം തന്നെ ഇതാരോടും അവിടെ ആരോടും പറയാൻ പറ്റില്ല, ബ്രദേഴ്സിനോടും ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. കാരണം ജീവിതത്തിൽ അവർക്കൊന്നും താങ്ങാൻ പറ്റില്ല. ഞാൻ അന്നത്തെ ദിവസം തന്നെ അവിടെ സ്റ്റേ ചെയ്യാൻ പോയതാണ്. ഒരു ദിവസം ഫുള്ള് വൈകുന്നേരം വരെ നിൽക്കാൻ പോയത്. പക്ഷേ എനിക്ക് പിന്നെ നിൽക്കാൻ സാധിച്ചില്ല. കാരണം അവരോട് പറയാനും കഴിയില്ല. കാരണം എന്നിട്ട് ഞാൻ ഇവിടെ തിരിച്ചു വന്നു. അപ്പോൾ ഞാനവിടെ നിൽക്കാൻ പോയൊക്കെ, പക്ഷേ ഞാൻ അവിടെ നിന്ന് തിരിച്ചു വന്നു. കാരണം ഒരുപാട് സങ്കടമുണ്ട്. പക്ഷെ അവിടെ പോകുന്ന സമയങ്ങളിൽ മാത്രമേ എനിക്ക് സങ്കടം ഉണ്ടാവാറുള്ളൂ. അല്ലാത്ത സമയങ്ങളിൽ ഈ അങ്ങനെ അപ്പം എന്താ പറയുക, ജീവിതത്തിലൊരിക്കലും ആ ഒരു മരണം എനിക്ക് ചിന്തിക്കാൻ ചിന്തിക്കുന്നതിൽ ചിന്തിക്കാൻ കഴിയില്ല. എൻ്റെ സഹോദരൻ പറഞ്ഞു, ഇനി ആ ഒരു ചിന്ത വേണ്ട, നാളെ മോശറയിൽ നിന്ന് കാണാം. ഞാൻ കരയുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു എൻ്റെ ഉമ്മ. ഒരിക്കലും ഇഷ്ടമില്ല പറഞ്ഞാൽ എൻ്റെ കണ്ണ് കരയുമ്പോൾ എൻ്റെ കുട്ടി എന്തിനാ കരയണം? ആ എൻ്റെ ഉമ്മ എന്നെ കെയർ ചെയ്തത് പോലെ തന്നെയാണ് എൻ്റെ സഹോദരൻ എന്നെ നോക്കുന്നത്, എന്നെ കെയർ ചെയ്യുന്നത്. കാരണം ആ ഒരു ഉമ്മ പോയതിൻ്റെ ഒരു സങ്കടം ഉണ്ട്. പക്ഷേ അതൊക്കെ അവിടെ ചെല്ലുന്ന സമയങ്ങളിലുണ്ട്. പടച്ചോനെ പിന്നെ ഒരു മറവി, എന്തിനും ഒരു മറവി നമുക്ക് തരുമല്ലോ. അപ്പോൾ ഓരോ ദിവസങ്ങളിലും ഇപ്പം എൻ്റെ ഉമ്മാൻ്റെ ഓരോ ഓരോ ആഗ്രഹങ്ങൾ ഞാൻ സാധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സഹോദരനിലൂടെ ഞാനത് സാധിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. പല സ്വപ്നങ്ങളും എനിക്ക് ഇന്ന് ഞാൻ ഇവിടെ സാധിച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ജീവിതത്തിൽ ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും എന്നെ പിടിച്ചുയർത്തി എൻ്റെ ജീവിതത്തിൽ എന്നെ ഞാൻ ഞാൻ അതിന് ശേഷം എൻ്റെ ഉമ്മ മരിച്ച് ഒറ്റ ദിവസമേ ഞാൻ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ കണ്ടുള്ളൂ. മാനസികവും ശാരീരികമായി ഞാൻ തളർന്നു പോയി. ആ സമയത്ത് ഞാൻ എൻ്റെ ഉമ്മ മരിച്ചതിന് ശേഷം ഒറ്റ വട്ടമേ ഹോസ്പിറ്റലിൽ കണ്ടുള്ളൂ. പിന്നെ ഈ ഒരു കാരണം പറഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല ഞാൻ പറഞ്ഞു. ആ ഇത് വന്നിട്ടില്ല. കാരണം ഈ ഒരു സഹോദരൻ്റെ കെയറിങ് ഒരുപാട് ഉണ്ടായിരുന്നു. കാരണം ജീവിതത്തിൽ ഒരിക്കലും ഇപ്പം എൻ്റെ ഉമ്മാൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ഞാൻ ഓരോ ഓരോ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാ സ്വപ്നങ്ങളിലേക്കും ഈ സഹോദരൻ എന്നെ എത്തിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഞാൻ ഒരിക്കലും തളരില്ല. ഞാൻ തളരുന്നത് കാണുന്ന ഒരുപാട് പേരുണ്ടാവും, പക്ഷേ ഈ സഹോദരൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ തളരില്ല. ജീവിതത്തിൽ ഒരിക്കലും എന്തൊരു പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും ഞാൻ തളരില്ല. കാരണം എൻ്റെ ഉമ്മക്ക് ഞാൻ കരയുന്നത് ഇഷ്ടമല്ല. അതേപോലെ തന്നെയാണ് ഈ സഹോദരൻ. ഞാനൊന്ന് കരഞ്ഞ എന്ത് പറ്റി, കരയണം, കരയരുത്, കരയരുത്. ഞാൻ ഒരു പ്രശ്നം പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു സഹോദരനോട്, ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾക്കത് പരിഹരിച്ച് തരാൻ പറ്റുമോ ചോദിച്ചു. പറഞ്ഞു എനിക്കത് പറ്റും, എനിക്കത് പറ്റും, പറയാൻ പറഞ്ഞു. ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ വലിയ വലിയതായിട്ട് തീരാവുന്ന പ്രശ്നം അത് കുഞ്ഞ് ഒരു പ്രശ്നമാക്കി മാറ്റി. അതിലൂടെ എനിക്ക് സൊല്യൂഷനും കണ്ടെത്തി തന്നു. ജീവിതത്തിലെ ജീവിതത്തിലിപ്പം ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ജീവിതം ഒരു അപ്പം എനിക്ക് മനസ്സിലായ ഒരു സഹോദരനുണ്ടെങ്കിൽ, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു സഹോദരനോ അല്ലെങ്കിൽ ഒരു സഹോദരിയോ ഉണ്ടെങ്കിൽ ഉള്ളിൽ തട്ടി സ്നേഹിക്കുന്ന ഒരാൾ വേണം. ഉള്ളിൽ തട്ടി സ്നേഹിക്കുന്ന ഒരു ആത്മാർത്ഥമായി ഈ സ്നേഹം എന്ന് പറയുന്നത് ഒരു മരുന്നാണ്, ഒരൗഷധമാണ് എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ജീവിതത്തിൽ ഈ സ്നേഹം എന്ന് പറയുന്നതൊരു ഒരു ഔഷധമാണ്. അതിലൂടെ എനിക്ക് ഈ സഹോദരൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം എനിക്കൊരുപാട് സന്തോഷങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. പല രാത്രികളിലും ഞാൻ കരഞ്ഞ് ഉറങ്ങിയ രാത്രികളുണ്ട്. അപ്പം ഞാൻ ഒരുപാട് ഹാപ്പിയാണ്.
ഒരുപാട് ഹാപ്പി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹാപ്പി. എന്ത് സങ്കടം ഉണ്ടെങ്കിലും അപ്പം ഞാൻ വിളിച്ച് കാര്യങ്ങൾ പറയും. അപ്പം എനിക്കതിൻ്റെ സൊല്യൂഷനും എനിക്ക് കിട്ടും. പക്ഷേ ഇന്ന് ഈ സഹോദരൻ എൻ്റെ ലൈഫിൽ ഇല്ല എന്നുണ്ടെങ്കിൽ എന്ന് ഞാൻ സന്തോഷമായിട്ട് ഇരിക്കില്ലല്ലോ. പല ആളുകളും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ സഹോദരൻ നിനക്ക് മരുന്നാണ്. കാരണം അത്രയും നമ്മൾ എന്ത് വലിയ ഒരു സങ്കടങ്ങൾ സഹോദരൻ്റെ അടുത്ത് നമ്മൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ, എത്ര എത്ര വലിയ ഒരു സങ്കടങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ ആ സങ്കടങ്ങൾ നിമിഷ നേരം മതി ഒരു ആശ്വാസമായിട്ട് വരാൻ. കാരണം എന്തൊരു സങ്കടം ഉണ്ടെങ്കിലും അത് നിമിഷ നേരം മതി അത് സോൾവ് ആവാൻ. നിമിഷ നേരം കൊണ്ട് അത് സോൾവ് ആയി കിട്ടും. കാരണം ലൈഫിൽ ഇത്രയും ഞാൻ ഹാപ്പി ആവാനും എൻ്റെ അസുഖങ്ങളും എൻ്റെ ഇപ്പം എൻ്റെ ലൈഫ് തന്നെ ആകെ മാറി മാറി. എൻ്റെ ഉമ്മ പോയപ്പോഴുള്ള ഒരവസ്ഥയിൽ ഉള്ള ഒരാളല്ല ഞാൻ. ഒരുപാട് മാറിയിട്ടുണ്ട്. പക്ഷെ സങ്കടങ്ങളും ഒക്കെ വരുന്ന സമയത്ത് ഒറ്റ കോള് അല്ലെങ്കിൽ ഒറ്റൊരു മെസ്സേജ്, അത് എനിക്കതിൻ്റെ സൊല്യൂഷൻ അപ്പം കിട്ടും. കാരണം എന്തൊരു എന്തൊരു പ്രതിസന്ധിയിൽ ഞാൻ തളർന്നു കിടക്കുകയാണെങ്കിൽ ആ പ്രതിസന്ധി കിട്ടാൻ ചെയ്യാൻ ഈ ഒരു സഹോദരൻ്റെ ഒറ്റ കോള് മതി, അതിൽ ഞാൻ ഹാപ്പിയാവും. ലൈഫിൽ ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഈ ഒരു മൊമെൻറ്റിൽ. ഞാൻ എത്തിപ്പിടിക്കാൻ സാധിക്കില്ല എന്ന് വിചാരിച്ച എൻ്റെ സ്വപ്നങ്ങളാണ് ഓരോന്നോരോന്ന് ഈ സഹോദരനിലൂടെ എനിക്ക് സാധിച്ചു കിട്ടുന്നത്. ഇനിയും എനിക്ക് സാധിക്കും. എന്തൊരു സഹായം, എന്തൊരു കാര്യങ്ങൾ പറഞ്ഞാലും എനിക്കത് സാധിച്ചു കിട്ടാറുണ്ട്.